അവധിക്കാലം ആഘോഷങ്ങളുടെ കൂടി കാലമാണ്. പലപ്പോഴും മോഷണങ്ങളുടെ കൂടി കാലമാകാം. വീട് പൂട്ടി യാത്രയും മറ്റും പോകുന്നവർ പോലീസ് വിവരമറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചു. അവധിക്കാലം ആഘോഷങ്ങളുടെ കൂടി കാലമാണ്. പലപ്പോഴും മോഷണങ്ങളുടെ കൂടി കാലമാകാം. വീട് പൂട്ടി യാത്രയും മറ്റും പോകുന്നവർ ശ്രദ്ധിക്കുക. വീട് പൂട്ടി പോകുമ്പോൾ വിലപിടിപ്പുള്ള സാധനങ്ങൾ ഒന്നും തന്നെ വീട്ടിനകത്ത് സൂക്ഷിക്കരുത്. വൈകിട്ട് വീട്ടിലെ ലൈറ്റ് ഓണാക്കാനും രാവിലെ ഓഫാക്കാനുമുള്ള സജ്ജീകരണം ചെയ്യുക. ലൈറ്റില്ലാത്ത വീടുകൾ മോഷ്ടാക്കൾ പെട്ടെന്ന് ശ്രദ്ധിക്കും. ആൾപെരുമാറ്റമില്ലെന്ന് പെട്ടെന്ന് മനസ്സിലാക്കരുത്. ഇതിനായി ഇടയ്ക്ക് മുറ്റം വൃത്തിയാക്കാനും മറ്റും ഏർപ്പാടുണ്ടാക്കുക. പത്രം നിർത്തുക. പുറത്തുനിന്ന് പൂട്ടിയ വാതിലാണ് മോഷ്ടാക്കൾ പൊളിക്കാൻ തിരഞ്ഞെടുക്കാറ്. ഈ വാതിലെങ്കിലും തുറക്കുമ്പോൾ അടിക്കുന്ന ഒരു അലാറം 250 രൂപ മുതൽ ലഭ്യമാണ്. ഇത് ഘടിപ്പിച്ചാൽ തുറക്കാൻ ശ്രമിച്ചാലുള്ള ശബ്ദം അവരെ പിന്തിരിപ്പിക്കും. വാതിൽ തുറക്കാൻ ശ്രമിച്ചാൽ മൊബൈലിലേക്ക് അലർട്ട് ലഭിക്കുന്ന ഗാഡ്ജറ്റ് 1100 രൂപയ്ക്ക് ഓൺലൈനിൽ ലഭിക്കും. CCTVയേക്കാൾ കുറഞ്ഞ ചിലവിൽ ലഭ്യമായ ഇത്തരം ഉപകരണങ്ങൾ മോഷണം തടയാൻ കൂടുതൽ ഫലപ്രദമാണ്. ഡോർ അലാറം അടുത്ത വീടുകളിലേക്കോ ഒന്നിലധികം മൊബൈൽ ഫോണുകളിലേക്കോ അലർട്ട് അയക്കും. കേരള പോലീസിന്റെ ഔദ്യോഗിക ആപ്പായ പോൾ ആപ്പിൽ ലോക്ക്ഡ് ഹൗസ് ഇൻഫോർമേഷൻ ഭാഗത്ത് രജിസ്റ്റർ ചെയ്താൽ നൈറ്റ് പെട്രോളിംഗ് ടീമിന്റെ ശ്രദ്ധ രാത്രികാലങ്ങളിൽ ഈ ഭാഗത്ത് ഉണ്ടാകും. PAGE TV news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.